അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി ട്രിപ്പിന് വേണ്ടി പോയ ഫാമിലി. പക്ഷേ അവർ ചെന്ന് പെട്ടെന്ന് വെച്ചാൽ കാമഭ്രാന്തന്മാരുടെ ഇടയിലായിരുന്നു. പിന്നീട് അവർക്ക് അവിടെ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കില്ലിംഗ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാറ് റിലീസ് ചെയ്ത സിനിമയിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സിനിമ ആരംഭിക്കാൻ നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ഇയാനെ സാമിനെയാണ്. ഇവരാണെങ്കിൽ ഒരു ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി ട്രിപ്പിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവരെ ക്യാമ്പ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം മേടിക്കാനായിട്ട് ഒരു കടയുടെ അവിടെ ആയിട്ട് നിർത്തും. അങ്ങനെ സാമു വെളിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് പെട്ടെന്നൊരു പട്ടി കുരയ്ക്കുന്നത് തൊട്ടടുത്ത് നിർത്തിയിട്ട ട്രക്കിലെ. ഇതാണ് സാമിനൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. അതിനുശേഷം സാമ കടയിലേക്ക് പോകും. ഇതേസമയം ഇയാനാണെങ്കിൽ അവൻ്റെ കയ്യിലുള്ള മാപ്പി നോക്കി ഇങ്ങനെ വഴിയൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവനാണെങ്കിൽ ചെറിയൊരു കൺഫ്യൂഷനിലായിരുന്നു എങ്ങോട്ട് പോകണമെന്നൊക്കെ. അന്നേരമാണ് ആ ട്രക്കിൻ്റെയും പട്ടിയുടെ ഓണറായിട്ടുള്ള ജർമ്മൻ എന്ന് പറഞ്ഞൊരുത്തൻ അങ്ങോട്ട് വരുന്നത്. അവനിങ്ങനെ ഇയാൻ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും കാര്യം ചോദിക്കും. അപ്പോഴത്തേക്കിന് ഇയാൻ പറയും അവരാണെങ്കിൽ ഒരു ഹണിമൂണിന് വന്നായിരുന്നു, അതിന് ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തൊരു വാട്ടർഫാൾ സ്പോട്ട് ഇങ്ങനെ കണ്ടുവച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകാനുള്ള വഴി ചോദിക്കും. അപ്പോഴത്തേക്കിനും ജർമ്മനാണ് സ്റ്റോൺ ക്രീക്ക് എന്ന് പറഞ്ഞ മറ്റൊരു സ്ഥലം പറഞ്ഞു കൊടുക്കും. അവിടെ ഇതുപോലെ ഒരുപാട് പേര് ക്യാമ്പ് ചെയ്യുന്നതാണെന്നും അതാണ് ഇച്ചിരിയും കൂടെ നല്ലൊരു സ്ഥലം എന്നൊക്കെ പറയും. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഇയാനും ആ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഒക്കെ തോന്നും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ജർമ്മൻ പറഞ്ഞനുസരിച്ചുള്ള റൂട്ട് പിടിച്ച് ഇയാനും സാമും കൂടെ ആ ലൊക്കേഷനിലേക്ക് പോകും. അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടയ്ക്ക് ഇയാൻ അത്ര കംഫർട്ട് അല്ലാതെ തോന്നുന്നത്. കാരണം തൊട്ട് പുറകെ ജർമ്മൻ ഇവരെ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇയാനാണെങ്കിൽ ബാക്ക് മിററിലേക്ക് ഇങ്ങനെ നോക്കി നോക്കി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനാണ് പെട്ടെന്ന് വണ്ടിയുടെ കൺട്രോൾ പോയി ഒരു സൈഡിലേക്ക് പോകുന്നത്. പക്ഷേ അന്നേരം ഇയാന് വലിയൊരു ആശ്വാസം കിട്ടിയെന്ന് പറഞ്ഞാൽ ജർമ്മൻ അവരെ പാസ് ചെയ്ത് പോയെന്നുള്ളതാണ്. അന്നേരം ഇയാന് തോന്നും ഇവനിതൊക്കെ തോന്നിയതായിരിക്കും എന്ന് ഓർക്കും. അങ്ങനെ ഇത് കഴിഞ്ഞാൽ ജർമ്മൻ പറഞ്ഞ ലൊക്കേഷനിലേക്ക് ഇവർ വീണ്ടും നേരെ യാത്ര തിരിക്കും. അങ്ങനെ സാമു ഇയാനാണെങ്കിൽ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെ എത്തിപ്പെടും. അവർക്ക് ആദ്യം കണ്ടപ്പോഴത്തേക്കിനും അവിടെ ഒരു ഡൗട്ടൊക്കെ തോന്നുമായിരുന്നു. കാരണം ഒരു കാറാണെങ്കിൽ ആരുമില്ലാതെ നിർത്തിയിട്ടേക്കുന്നു, അത് കഴിഞ്ഞ് വഴിയും ബ്ലോക്കും, ടോട്ടലി ഒരു മൂകതയുള്ള സ്ഥലമായിരുന്നു. അവരതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ സൈഡിലോട്ട് കാണുന്ന ഒരു വഴി കൂടെ നടന്നു പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ക്യാമ്പിങ്ങിനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, അതുപോലെ ഒരു പുഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ ക്യാമ്പ് അടിക്കാൻ പ്ലാൻ ചെയ്യുമ്പോഴാണ് തൊട്ടടുത്ത് അതിന് മുമ്പ് ആരോ വന്നവർ ക്യാമ്പ് അടിച്ചിട്ടേക്കുന്നത് കാണുന്നത്. അതും കൂടെ കാണുമ്പോൾ ഇവർക്കൊരു ഹാപ്പിയാവും, ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് വരുന്നതാണെന്നൊക്കെ ഓർക്കും. അങ്ങനെ അവരാണെങ്കിൽ അവരുടെ ക്യാമ്പ് അടിക്കാനുള്ള എല്ലാം സെറ്റ് ചെയ്ത് ക്യാമ്പൊക്കെ അടിക്കും. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ഇതിന് തൊട്ട് മുമ്പാണ് ജർമ്മനിയും അവനാണെങ്കിൽ അവൻ്റെ തന്നെ ബ്രദറായിട്ടുള്ള ചൂക്കിൻ്റെ കൂടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇവന്മാരുടെ സംസാരത്തിനും പെരുമാറ്റത്തിനൊക്കെ നമുക്കപ്പോൾ തന്നെ മനസ്സിലാവും ഇവന്മാരാണെങ്കിൽ ഒരു സ്ത്രീലമ്പടന്മാരായിട്ടുള്ള ക്യാരക്ടറാണ്. അങ്ങനെ ഇവരാണെങ്കിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ബാറിലിരിക്കുമായിരുന്നു. അങ്ങനെ ബാറിൽ ഇരുന്ന് രണ്ട് പെണ്ണുങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ചൂക്കാണെങ്കിൽ അവരറിയാതെ അവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നത്. അന്നേരം ജർമ്മനാണെങ്കിൽ ഇത് നോട്ട് ചെയ്യും. അത് കഴിഞ്ഞ് രണ്ടുപേരും ബാത്റൂമിൽ പോകുമ്പോഴാണ് ജർമ്മൻ ഇത് പറഞ്ഞ് അവനോട് ചൂടാവുകയും അവൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് പൊട്ടിക്കുകയും ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അവനോട് വാൺ ചെയ്യും, അവൻ്റെ ഈ സ്വഭാവം കൊണ്ടാണ് കുറേ കാലം ഇവർ രണ്ടുപേരും ജയിലിൽ കിടക്കേണ്ടി വന്നതെന്നൊക്കെ പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ന്യൂ ഇയറിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങി. അങ്ങനെ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ചൂക്കിന് ഫുൾ കൺട്രോൾ പോയി. അവനാണെങ്കിൽ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ആ പെണ്ണുങ്ങളിൽ ഒരാളെ ഫോഴ്സ് ചെയ്യാൻ നോക്കും. പക്ഷെ അവളുമാർക്ക് വേണ്ടി ഈ പെരുമാറ്റം ഇഷ്ടപ്പെടാതെ ഇവനെയും തെറി പറഞ്ഞിട്ട് അവരവരുടെ പാട്ടിന് പോകും. അങ്ങനെ ഇതേ സമയം ക്യാമ്പിലേക്ക് വരുവാണെങ്കിൽ ഇയാനാണെങ്കിൽ രാത്രി ബാത്റൂമിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റായിരുന്നു. അന്നേരം തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ക്യാമ്പിൽ നിന്നൊരു ശബ്ദം കേട്ടിട്ട് ഇവൻ പതിയെ ടോർച്ച് എടുത്ത് അങ്ങോട്ട് പോകും. അവനവിടെ ചെല്ലുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ അവിടെ കാട്ടുപന്നി ഓരോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കാണുമ്പോൾ ഇവനും ഭയങ്കര കൺഫ്യൂഷൻ ആവും, ഭക്ഷണം പോലും വെച്ചിട്ട് ഇവിടെയുള്ള ആളുകൾ എവിടെ പോയെന്ന്.
അങ്ങനെ ഇവനാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തേക്കാന്നോർത്ത് ആരുമില്ലാതെ കിടന്ന ആ കാറിൻ്റെ അടുത്തേക്ക് പോകും. അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇവൻ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഇവൻ കാണുന്നത് ഇവൻ്റെ കാറിൻ്റെ ടയർ ആരോ പഞ്ചറാക്കി വെച്ചേക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ എന്നിട്ട് ഇയാനാണെങ്കിൽ നേരെ കാറിനെ അങ്ങോട്ട് പോയി ടയർ മാറ്റിയിട്ട് ഉടനെ തന്നെ ഇവിടുന്ന് എസ്കേപ്പ് ആകാൻ വേണ്ടി നോക്കും. അങ്ങനെ സാമും ഉടനെ തന്നെ ഇവിടുന്ന് പോകുന്നതിൻ്റെ ധൃതിയിലായിരുന്നു. അവളാണെങ്കിൽ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് പെട്ടെന്നൊരു സംഭവം നടക്കുന്നത്. കാരണം സാം ഇങ്ങനെ നടന്നു പോകുന്നതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു കൊച്ചു പെൺകുട്ടിയാണെങ്കിൽ അവളെ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ സാമാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അവളാണെങ്കിൽ ഇതെല്ലാം പാക്ക് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അങ്ങനെ സാമാണെങ്കിൽ അടുത്ത സാധനങ്ങളും കൂടെ എടുക്കാൻ പോകുമ്പോഴാണ് അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ആ പെൺകുട്ടി ബോധം കെട്ട് കിടക്കുന്ന കാണും. സാം ഇത് കണ്ട ഉടനെ പെട്ടിച്ച് ഇയാനെ വിളിക്കും. ഇയാനെ ഓടി വന്ന് നോക്കുമ്പോഴത്തേക്കിനും ആ കുട്ടിയാണ് ഒരുപാട് ദിവസമായിട്ടൊന്നും കഴിച്ചിട്ടില്ലെന്ന് പിടികിട്ടി, അതുകൊണ്ടാണ് തല ഇറങ്ങി വീണതെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും പതിയെ ആ കുട്ടിയെ എടുത്ത് പതിയെ ആ കാറിൻ്റെ അങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് ഇയാനാണെങ്കിൽ ആ കാർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ തൊട്ടടുത്ത് ഉപേക്ഷിക്കപ്പെട്ട ആ കാർ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കി അതിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ട് ചൂക്ക് വരുന്നത്. ഇതേ സമയം ജർമ്മനാണ് വീട്ടിൽ ചൂക്കിനെ നോക്കി ഇരിക്കുവായിരുന്നു. അന്നേരം ജർമ്മൻ നോക്കുമ്പോൾ ചൂക്ക് അവിടെ ഒരു നോട്ട് എഴുതി വെച്ചേക്കുന്ന കാണും, ഗോൺ ഹണ്ടിങ് എന്ന് പറഞ്ഞ്. അങ്ങനെ ഈ നോട്ട് വായിച്ച ഉടനെ തന്നെ ജർമ്മനാണെങ്കിൽ ചൂക്കിനെ തപ്പി ഇറങ്ങും. അങ്ങനെ ഇതേ സമയം ചൂക്കാണെങ്കിൽ ഇയാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഇയാനാണെങ്കിൽ ഈ കുഞ്ഞു പെൺകുട്ടിയെ കിട്ടിയ കാര്യം പറയും. അങ്ങനെ ചൂക്കാണെങ്കിൽ വന്ന പെൺകുട്ടിയെ നോക്കിയ ശേഷമാണെങ്കിൽ ഇയാനോട് പറയും, രണ്ട് ദിവസം മുമ്പ് ഈ പെൺകുട്ടി അതുപോലെ അവരുടെ ഫാമിലിയും കൂടി ഇങ്ങോട്ട് വരുന്ന കണ്ടായിരുന്നു, അതുകൊണ്ട് അവരിവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും, ഉടനെ തന്നെ അവരെ കണ്ടുപിടിക്കാന്ന് ഇയാനോട് പറയും. അപ്പോൾ ഇയാനും അതിന് സമ്മതിക്കും. അപ്പോൾ ഉടനെ ചൂക്കാണെങ്കിൽ പോയി വണ്ടിക്കകത്തുനിന്ന് ഒരു തോക്കെടുക്കും. അതിനുശേഷം അവരോട് പറയും, അവനാണെങ്കിൽ ഒരു ഹണ്ടറാണ്, ഇവിടെ ആനിമൽസിനെയൊക്കെ ഹണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെ സാമിനെ ആ കാറി ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് അവർ രണ്ടും കൂടെ ആ പെൺകുട്ടിയുടെ ഫാമിലിനെ അന്വേഷിക്കാനായിട്ട് പോകും. അങ്ങനെ ചൂക്ക് ഇയാനും കൂടെ കുറേ നടന്നു കഴിയുമ്പോഴാണ് ഇയാനാണെങ്കിൽ ഒരു സംഭവം കണ്ട് ഞെട്ടുന്നത്. കാരണം അവിടെ കുറേ ഡെഡ് ബോഡീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് എന്തായിരുന്നു ശരിക്കും മൂന്ന് ദിവസം മുമ്പ് നടന്നെന്നുള്ളതായിരുന്നു. മൂന്ന് ദിവസം മുമ്പാണെങ്കിൽ മറ്റൊരു ഫാമിലിയുടെ ക്യാമ്പ് ചെയ്തായിരുന്നു. അതിൽ റോബും മാർഗം എന്ന് പറഞ്ഞ രണ്ട് ദമ്പതികളും അതുപോലെ തന്നെ അവരുടെ മൂത്ത മകളായിട്ടുള്ള എം എന്ന് പറഞ്ഞൊരു ടീനേജ് ഗേളും രണ്ടാമത്തെ പെൺകുട്ടിയായിട്ടുള്ള ഒലി എന്ന് പറഞ്ഞ ആ കുഞ്ഞു പെൺകുട്ടിയുമായിരുന്നു. ആ കുഞ്ഞു പെൺകുട്ടിയായിരുന്നു ഇപ്പോൾ സാമിൻ്റെ അടുത്തുള്ളത്. അങ്ങനെ അവരുടെ ക്യാമ്പാണെങ്കിൽ ആദ്യത്തെ ദിവസമാണെങ്കിൽ നോർമലായിട്ടൊരു കുഴപ്പമില്ലാതെ പോകും. പിറ്റേ ദിവസമാണ് റോബും മാർഗും കൂടെ ആ കുഞ്ഞു കൊച്ചുമായിട്ട് ട്രക്കിങ്ങിന് പോകാൻ തുടങ്ങുന്നത്. എം ആണെങ്കിൽ അവരുടെ കൂടെ വരുന്നില്ലെന്ന് പറയും. എന്നിട്ട് അവരുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത ശേഷം എം അവിടെ ടെൻറ്റിയിരിക്കും. അവരാണെങ്കിൽ ട്രക്കിങ്ങിനും പോകും. അങ്ങനെ എം അവിടെ ഫോണിൽ പണിതുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പുറകിൽ നിന്ന് കുറേ ശബ്ദമൊക്കെ കേൾക്കുന്നത്. അവൾക്ക് ഈ കാട്ടിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഒരു പേടി കൊണ്ടാണെങ്കിൽ അവൾ പോയി കാറിൻ്റെ അകത്തിരിക്കും. അതിനുശേഷം ഇച്ചിരി കഴിയുമ്പോഴാണ് അങ്ങോട്ട് ചൂക്കും ജർമ്മനും കൂടെ വരുന്നത്. അവരവിടെ എല്ലാം വന്നിങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴാണ് ഈ കാറിൻ്റെ അകത്ത് ഈ പെൺകുട്ടി കിടന്ന് ഉറങ്ങുന്നത് കാണുന്നത്. അവളെ കാണുമ്പോൾ തന്നെ ജർമ്മനാണെങ്കിൽ ചൂക്കിനെ ഇങ്ങനെ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കും അവളെ ഉപദ്രവിക്കാൻ വേണ്ടി. പക്ഷേ ചൂക്കാണെങ്കിൽ ആദ്യം ഒന്ന് പേടിച്ച് പേടിച്ച് നിൽക്കും. കാരണം ഇതിനു മുമ്പ് ജർമ്മൻ ഇതുപോലെ ചെയ്തതിൻ്റെയൊക്കെ ആയിട്ട് ഒരുപാട് ജയിലിൽ കിടന്നതല്ലോ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് ജർമ്മനാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കാണോ വന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി ടെൻറ്റിനങ്ങോട്ട് പോകും. ഇതേ സമയത്ത് ചൂക്കിന് കുറേ നേരം നോക്കി നിൽക്കുമ്പോൾ കൺട്രോൾ പോയിട്ട് അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി നോക്കും. അങ്ങനെ അവളെ എഴുന്നേറ്റ് വരുമ്പോൾ ചൂക്കിനെ കണ്ട് പേടിക്കും. അങ്ങനെ ചൂക്കാണെങ്കിൽ അവളോട് പതിയെ ഡോറൊക്കെ തുറക്കാൻ വേണ്ടി ഓരോ ട്രിക്കുകൾ ഉപയോഗിക്കും. പക്ഷെ അവൾ എത്ര കാണിച്ചിട്ട് ഡോറ് തുറക്കുന്നില്ലായിരുന്നു. അവൾ അതിൻ്റെ അകത്ത് തന്നെ സേഫ്റ്റി ആയിട്ടിരിക്കും. അങ്ങനെ ചൂക്കിന് ദേഷ്യം വന്നിട്ട് ഡോറ് വലിച്ച് തുറക്കാൻ വേണ്ടി നോക്കും. അങ്ങനെ പേടിച്ച് പോയി അവളാണെങ്കിൽ ആ കാറിൻ്റെ ഓൺ അടിച്ച് അവളുടെ ഫാമിലീനെ അലേർട്ട് ചെയ്യും. അങ്ങനെ ഈ ഓൺ അടിക്കുന്ന ശബ്ദമാണെങ്കിൽ ഒരേപോലെ തന്നെ അവളുടെ അച്ഛനായിട്ടുള്ള റോബിനെയും അതുപോലെ തന്നെ ചൂക്കിൻ്റെ ചേട്ടനായിട്ടുള്ള ജർമ്മനെ അലേർട്ട് ചെയ്യും.
അങ്ങനെ അങ്ങോട്ട് ആദ്യം വരുന്ന ജർമ്മനാണ്. ജർമ്മൻ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ തോക്ക് ചൂണ്ടി എമ്മിനെ വെളിയിലേക്ക് ഭീഷണിപ്പെടുത്തി ഇറക്കും. ഇതേ സമയത്താണ് റോബ് ഓടി രക്ഷിക്കാൻ വേണ്ടി വരുന്നത്. പക്ഷേ അവർ രണ്ടുപേരും കൂടെ റോബിനെ അടിച്ചിടും. ഇതേസമയം മാർക്കാണെങ്കിൽ അവളുടെ ഇളയ കൊച്ചിനെയാണെങ്കിൽ ടെൻറ്റിൻ്റെ അകത്തുകൊണ്ട് ഒളിപ്പിച്ച ശേഷം ആ സ്ഥലത്തേക്ക് വരും. അവൾ ഓടി വന്ന ശേഷം അവരെ രണ്ടുപേരും ഇടിച്ചിടാൻ നോക്കും. പക്ഷേ അവരാണെങ്കിൽ അവളെയും പിടിച്ച് കെട്ടും. അങ്ങനെ റോബിന് മുമ്പ് വെച്ചാണെങ്കിൽ അവർ രണ്ടുപേരും കൂടെ അവരുടെ ഫാമിലിനെ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതെല്ലാം റോബിനാണെങ്കിൽ നിസ്സഹനായിട്ട് നോക്കി നിൽക്കാൻ വേണ്ടിയേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞാണ് ചുക്കാണെങ്കിൽ എമ്മിൻ്റെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുന്നത്. അന്നേരമാണ് ഇവനാണെങ്കിൽ അവൾ ലാസ്റ്റായിട്ട് എടുത്ത ഫോട്ടോ കാണുന്നത്. അങ്ങനെയാണ് അവൻ ഇവരുടെ കൂട്ടത്തിൽ ഒരു കൊച്ചു കുട്ടിയും കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവരാണെങ്കിൽ ചെന്ന മാർഗിനോട് ആ കൊച്ചു കുട്ടിയെ പറ്റി ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷെ മാർഗാണെങ്കിൽ ഒന്നും ഉത്തരം പറയുന്നില്ലായിരുന്നു. അത് കഴിയുമ്പോഴാണ് അവരെ രണ്ടുപേരും അവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അവർ സാഡിസ്റ്റിക്കായിട്ടുള്ളൊരു ഗെയിം കളിക്കുന്നത്. അതിനുവേണ്ടി അവരാണെങ്കിൽ ഒരു ക്യാൻ എടുത്ത് ആദ്യം റോബിൻ്റെ തലയിൽ വെക്കും. അതിനുശേഷം അങ്ങോട്ട് ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ റോബിൻ്റെ തല അനങ്ങുന്നതുകൊണ്ട് കുറേ വെടി വെച്ചിട്ട് ക്യാനിൽ കൊള്ളാതെ വരും. അങ്ങനെ ദേഷ്യം വരുന്ന ചുക്കാണെങ്കിൽ അവൻ്റെ ഫാമിലിയുടെ മുമ്പ് വെച്ച് തന്നെ റോബിനെ വെടിവെച്ച് കൊല്ലും. അതിനുശേഷം ഇവർ ഇതേ സാഡിസ്റ്റിക് ഗെയിം മാർഗിനോടും കളിക്കാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ മാർക്കാണെങ്കിൽ ഒരുപാട് തലയിട്ട് കുലുക്കുന്ന കാണുമ്പോഴത്തേക്കിനും ജർമ്മൻ വന്ന് അവളെ അടിച്ച് ബോധം കെടുത്തും. അതിനുശേഷം അവളുടെ തലയിലൂടെ ക്യാൻ വെച്ച് ഇവർ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ജർമ്മനാണെങ്കിൽ വെടിവെച്ചിട്ടൊന്നും കറക്റ്റ് കൊള്ളുന്നേയില്ലായിരുന്നു. അത് കാണുമ്പോഴത്തേക്കും ചൂക്കാണെങ്കിൽ അവനെ കളിയാക്കും. ഉടനെ ദേഷ്യം വന്ന ജർമ്മനാണെങ്കിൽ സ്പോട്ടി മാർഗിനെ വെടിവെച്ച് കൊല്ലും. അതിനുശേഷം അവിടെ കിടക്കുന്ന എമ്മിനെ അവർ വെടിവെച്ച് കൊല്ലും. അങ്ങനെ ആ ഫാമിലിയിലെ മൂന്ന് പേരെ കൊന്ന ശേഷം ഇവരാണെങ്കിൽ ആ കൊച്ചു കുട്ടീനെ തപ്പി ആ ടെൻറ്റിലേക്ക് പോകും. അവരവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും അവിടെ ഒന്നും ആ കുട്ടിയെ കാണുന്നില്ലായിരുന്നു. കാരണം ആ കൊച്ചു കുട്ടിയാണെങ്കിൽ അവളുടെ പേരൻസിനെ അന്വേഷിച്ച് ആ കാട്ടിക്കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റാതെ തന്നെ നിരാശയോടുകൂടി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകും. ഇപ്പോൾ പ്രസൻറ്റിലാണെങ്കിൽ ചുക്കാണെങ്കിൽ ഇയാനെയും വിളിച്ചുകൊണ്ട് ആ സ്റ്റോൺ ക്രീക്ക് എന്നുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവരെല്ലാം കൂടെ റോബിൻ്റെ ബോഡിയൊക്കെ കിടക്കുന്നിടത്ത് ചെല്ലും. പെട്ടെന്നാണ് ചുക്ക് നോക്കുമ്പോഴേക്കും അവിടെ മാർഗിൻ്റെ ബോഡി കാണത്തില്ല. ഉടനെ ചുക്കിന് വെപ്രാളമായി പോകും. മാർക്ക് ജീവനോടുണ്ടെങ്കിൽ ഇവർ വീണ്ടും ജയിലിൽ പോകുന്നവർ ഉറപ്പിക്കും. അങ്ങനെ അവിടെ എല്ലാം കൂടെ സെർച്ച് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ മാർഗിനെ അവിടെ കിടക്കുന്ന കാണുമ്പോഴത്തേക്കിന് ഇയാനാണെങ്കിൽ ഓടിച്ചെന്ന് സഹായിക്കാൻ നോക്കും. പക്ഷേ ചുക്കാണെങ്കിൽ സ്പോട്ടി മാർഗിനെ ഷൂട്ട് ചെയ്ത് കൊല്ലും. അന്നേരം ഇയാൻ എല്ലാം ക്ലിയർ ആകും. ഇവരാണ് ഇവിടെ ഇത്രയും ക്രൂരതകളെല്ലാം ചെയ്തെന്ന് മനസ്സിലാവും. ഇതേ സമയം സാമിൻ്റെ അടുത്തേക്ക് വരുവാണെങ്കിൽ സാമാണെങ്കിൽ അലിയം കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു. പുറകെ ജർമ്മനാണെങ്കിൽ അവരെ കൊല്ലാൻ വേണ്ടി പിടിക്കാനും ചെല്ലുന്നുണ്ട്. അങ്ങനെ സാം ഓടിച്ചെന്ന് കാറിൻ്റെ അകത്ത് കയറിയിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ജർമ്മൻ വന്ന് തോക്കുപ്പിച്ച് കാറിൻ്റെ ചില്ല് തട്ടിപ്പൊട്ടിക്കും. അതിനുശേഷം അവരെ കൊല്ലാൻ തുടങ്ങുമ്പോഴാണ് സാം അവിടെ ഇരിക്കുന്ന കത്തിയെടുത്ത് ജർമ്മനെ കുത്തുന്നത്. അതിനുശേഷം സാം അലിയം കൊണ്ട് വീണ്ടും ഓടിത്തുടങ്ങും. അങ്ങനെ ദേഷ്യം വന്ന ജർമ്മനാണെങ്കിൽ അവൻ്റെ പട്ടിയെ സാമിനെ പിടിക്കാൻ വേണ്ടി അഴിച്ചു വിടും. പക്ഷേ സാമിനൊക്കെ ലക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടൊരു പെട്ടെന്നൊരു പന്നി വരികയും പട്ടിയുടെ ശ്രദ്ധയാണെങ്കിൽ ആ പന്നിയുടെ പുറകെ പോവുകയും ചെയ്യും. ഇതേസമയം ചുക്കിൻ്റെ അടുത്തുനിന്ന് ഇയാനാണെങ്കിൽ ഓടി രക്ഷപ്പെട്ടായിരുന്നു. അങ്ങനെ ചുക്കാണെങ്കിൽ വട്ട് പിടിച്ച് അങ്ങോട്ടെല്ലാം വെടിവെക്കാൻ വേണ്ടി തുടങ്ങും. പക്ഷേ ചുക്കാണെങ്കിൽ ഇയാനാണെന്നോർത്ത് വെടിവെക്കുന്നത് അവൻ്റെ ബ്രദറായിട്ടുള്ള ജർമ്മനെ തന്നെയായിരുന്നു. അങ്ങനെ ചുക്കാണെങ്കിൽ ഓടി ജർമ്മൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ ജർമ്മനാണെങ്കിൽ അവൻ്റെ ഈ വേദന അവസാനിക്കാൻ വേണ്ടി അവനെ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ വേണ്ടി തന്നെ പറയും.
അങ്ങനെ ചുക്കും മറ്റു വഴിയില്ലാതെ അവൻ്റെ ബ്രദറിനെ ഷൂട്ട് ചെയ്ത് കൊല്ലും. അതിനുശേഷമാണ് അവനാണെങ്കിൽ സാമിൻ്റെ കയ്യിരിക്കുന്ന അലിയുടെ കരച്ചിൽ കേൾക്കുന്നത്. ഉടനെ ദേഷ്യത്തിരിക്കുന്ന ചുക്കാണെങ്കിൽ സാമിനെ പിടിക്കാൻ വേണ്ടി ചെല്ലും. അങ്ങനെ അവനവിടെ ചെന്നിട്ട് ആ കൊച്ചിനെ സാമിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് എറിഞ്ഞ ശേഷം സാമിനെ പിടിച്ചുകൊണ്ട് പോരും. അപ്പോൾ ഇതെല്ലാം ആണെങ്കിൽ കാട്ടിയിരുന്ന് ഇയാൻ കണ്ടോണ്ടിരിപ്പുണ്ടായിരുന്നു. ഇയാനാണെങ്കിൽ ഇവരെ ഫോളോ ചെയ്ത് പുറകെ പോകും. അന്നേരമാണ് ചുക്ക് സാമിനെ വലിച്ചോണ്ട് കാർ കയറി അങ്ങ് പോകും. അന്നേരമാണ് ഇയാനും പെട്ടെന്ന് അവൻ്റെ പ്ലാൻ ചീറ്റിപ്പോയല്ലോ എന്ന് ഓർക്കുന്നത്. ഇയാനാണെങ്കിൽ നേരെ ജർമ്മൻ്റെ ബോഡിയുടെ അടുത്ത് നിന്ന് അവൻ്റെ ട്രക്കിൻ്റെ കീ എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അപ്പോൾ ഇയാൻ പോലീസിനോട് കാര്യം പറഞ്ഞ ഉടനെ തന്നെ അവരെല്ലാം കൂടി ഇയാനെ വിളിച്ചുകൊണ്ട് നേരെ സാമിനെ കണ്ടുപിടിക്കാനായിട്ട് പുറപ്പെടും. അതേസമയം ചുക്കാണെങ്കിൽ സാമിനെ തട്ടിക്കൊണ്ട് ദൂരേക്ക് പൊക്കോണ്ടിരിക്കുമായിരുന്നു കാടിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ പോകുന്ന വഴിക്കാണ് സാമാണെങ്കിൽ സ്റ്റിയറിങ്ങിൽ കയറി പിടിക്കുന്നതും അവരുടെ കാറ് ചെന്ന് ഇടിക്കുന്നതും. അങ്ങനെ ആ ഇടിയുടെ ആഘാതത്തിൽ സാമിൻ്റെ ബോധം പോകും. പിന്നീട് സാമിൻ്റെ ബോധം വരുമ്പോൾ സാമ് കാണുന്നതെന്ന് വെച്ചാൽ അവളുടെ കൈയാണെങ്കിൽ സ്റ്റിയറിങ്ങുമായിട്ട് കെട്ടിയിട്ടേക്കുന്നതാണ്. പക്ഷേ ചുക്കാണെങ്കിൽ ആ ഏരിയയിൽ എവിടെ ഇല്ലായിരുന്നു. അങ്ങനെ അവളാണെങ്കിൽ ആളുകളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ആ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓണാക്കിയ ശേഷം ഓൺ അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓൺ കേൾക്കുന്ന ദിശ നോക്കി പോലീസുകാർ വന്നാണെങ്കിൽ ഈ ഇടിച്ച് കിടക്കുന്ന കാറ് കണ്ടുപിടിക്കും. അപ്പോഴത്തേക്കിന് ഇയാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പോലീസുകാർ അവനെ തടയുന്നതും മറ്റു പോലീസുകാരുമായിട്ട് അവർ പതിയെ തോക്കുമായിട്ട് അങ്ങോട്ട് മൂവ് ചെയ്യുന്നതും. പക്ഷേ ചൂക്കാണെങ്കിൽ ഒളിഞ്ഞിരുന്ന അത്രയും പോലീസുകാരെ വെടിവെച്ച് വീഴ്ത്തും. അവിടെ ഉണ്ടാക്കുന്ന വെടിവെപ്പിലാണെങ്കിൽ ഇയാൻ്റെ കൈക്കും വെടിയേക്കും. അത് കഴിയുമ്പോഴാണ് അവനാണെങ്കിൽ സാമിനെ ഗൺ പോയിന്റ് നിർത്തിയിട്ട് പതിയെ കാറിന് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ അവരെ രണ്ടുപേരെയും ഗൺ പോയിന്റ് നിർത്തിയ ശേഷം അവനാണെങ്കിൽ സാമിനെ ഭീഷണിപ്പെടുത്തി ആ കാർ ഓടിപ്പിക്കും. കാർ ഓടിച്ച് പോകുന്ന വഴിക്കാണ് സാമാണെങ്കിൽ ആ കുട്ടിയുടെ കാര്യം ഇയാനോട് ചോദിക്കുന്നത്. അപ്പോൾ ഇയാനാണെങ്കിൽ അവളോട് ക്ഷമ പറയുക, ആ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് വന്നത്. അങ്ങനെ ഇങ്ങനെ പോകുന്ന വഴിക്കാണ് സാമിന് തോന്നുന്നത് ഇപ്പം തന്നെ എല്ലാം അവസാനിപ്പിക്കണമെന്ന് തോന്നി അവളാണെങ്കിൽ കാറിൻ്റെ സ്പീഡ് കൂട്ടുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കിനി ചൂക്കിനാണ് ടെൻഷനായിട്ട് അവൻ കിടന്ന് ബഹളം വെക്കും. പക്ഷേ എന്നിരുന്നാലും സാമാണ് അതിൻ്റെ സ്പീഡ് കുറയ്ക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു സ്ഥലം എത്തുമ്പോഴത്തേക്കിനി കാറാണെങ്കിൽ തലകീഴായിട്ട് മറിഞ്ഞു വന്ന് നിൽക്കും. അങ്ങനെ സ്പോട്ടിൽ ഇയാൻ്റെ ബോധം പോകും. പക്ഷേ ബോധം ഉണ്ടായിരുന്ന സാമും ചൂക്കുവാണെങ്കിൽ അവിടെ നിന്നൊരു വലിയ ഫൈറ്റ് നടക്കും. അങ്ങനെ ഫൈറ്റിൻ്റെ അവസാനം സാമാണെങ്കിൽ ചൂക്കിനെ ഒരു കല്ലെടുത്ത് തലക്കടിച്ച് കൊല്ലും. സിനിമയുടെ ഏറ്റവും അവസാനം കാണിക്കുന്നത് വെച്ചാൽ സാമും ഇയാനും കൂടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ്. അങ്ങനെ അവരാണെങ്കിൽ പതിയെ ആ മുറിവുകളിൽ നിന്നൊക്കെ റിക്കവറായിട്ട് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫോറസ്റ്റിലേക്ക് പോകും. അവിടെ ആണെങ്കിൽ ഓലിയാണെങ്കിൽ ഫോറസ്റ്റിൽ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു. പക്ഷെ അന്നേരം നമുക്കൊരു വലിയ പ്രതീക്ഷ സിനിമ തരും. കാരണം ജർമ്മൻ്റെയൊക്കെ വളർത്തുപട്ടിയായിട്ടുള്ള നായാണെങ്കിൽ ഓലിക്ക് സംരക്ഷണം ഇരിക്കുന്നത് കാണിക്കും. ഇതോടുകൂടി സിനിമ അവിടെ അവസാനിക്കും.